നമസ്കാരം. സി ജെ റോയിയുടെ മരണവും അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളും ദുരൂഹമായി വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ആദ്യം തന്നെ മരണത്തെക്കുറിച്ച് പറയാം. മരണം എന്ന് പറയുന്നത് ആത്മഹത്യ ചെയ്തിട്ടാണ് മരി മരണം സംഭവിച്ചത് എന്നാണ് പ്രഥമ റിപ്പോർട്ടെങ്കിലും, എന്നാൽ അത് കൊലപാതകമാവാനുള്ള സാധ്യതയും ഉണ്ടെന്നുള്ള റിപ്പോർട്ടാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. കർണാടക പോലീസിന്റെ അന്വേഷണം ആ ദിശയിലേക്കും നീങ്ങിയിരിക്കുന്നു. അതിന് കാരണം അദ്ദേഹം വെടിവെച്ച് തൻ്റെ ഹൃദയവും ശ്വാസകോശങ്ങളും തകർത്തു, അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഒരു കസേരയിൽ ഇരുന്ന് മരിച്ച രംഗമാണ് കാണുന്നത്. ആ അങ്ങനെ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് കൈ മടക്കി വെടിവെക്കാൻ കഴിയില്ല. അദ്ദേഹം നല്ല തടിയുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ തലയ്ക്ക് വെടിവെക്കാതെ എന്തുകൊണ്ട് നെഞ്ചിന് വെടിവെച്ചു? അപ്പം അദ്ദേഹത്തിന്റെ അങ്ങനെ വെടിവെച്ചാൽ തന്നെ അദ്ദേഹം തൊട്ടടുത്ത് നിന്നാണോ വെടിവെച്ചത്, അതായത് ഇരുന്നു കൊണ്ട് സ്വന്തം കൈ കൊണ്ടാണോ വെടിവെച്ചത്, അതല്ല എത്ര ദൂരെ നിന്നാണ് വെടികൊണ്ടത്? മാത്രമല്ല പിസ്റ്റളിലുള്ള കൈ അടയാളങ്ങൾ, അതായത് കൈരേഖ പരിശോധിക്കേണ്ടതുണ്ട്, ഫിംഗർ പ്രിന്റ് പരിശോധിക്കേണ്ടത്, അതിന്റെ പിസ്റ്റൾ അടക്കം ഫോറൻസിക് ലാബിലേക്ക് അയച്ചു എന്നുള്ള എടുത്ത ഫോറൻസിക് ലാബിലേക്ക് അയക്കുന്നു. അതേപോലെ തന്റെ കസേരയിൽ എന്തെങ്കിലും കൈപ്പട കൈയടയാളങ്ങളുണ്ടോ, അതിന് തൊട്ടടുത്തുള്ള എന്തെങ്കിലും കൈയടയാളങ്ങളുണ്ടോ, അതേപോലെ എത്ര ദൂരം നിന്നാണ് വെടിയേറ്റത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധ അന്വേഷണം നടത്തുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ എന്തുകൊണ്ടാണ് ഹാർഡ് അവിടെ ഓഫാക്കി വെച്ചത്, സി സി ടി വി വരാതിരിക്കാൻ വേണ്ടി എന്തുകൊണ്ടാണ് അവർ ശ്രമിച്ചത് എന്നുള്ളതാണ് ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് തന്നെ അതിന്റെ ദുരൂഹത വർദ്ധിക്കുന്നുണ്ട്. ഇതിലെ സംശയത്തിന്റെ നിഴലിലേക്ക് ജോസ് ജോസഫ് പോകുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹമാണ് ഈ സമയത്ത് മൂന്ന് മണിയോടുകൂടി അദ്ദേഹം എവിടേക്ക് കയറുന്നു, എവിടേക്ക് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ഓഫീസിലേക്ക് എത്തുന്നു. ആ സമയത്ത് ഈ പറയുന്ന ആദായ നികുതി ഉദ്യോഗസ്ഥന്മാർ താഴെയായിരുന്നു എന്നുള്ളതാണ് പ്രധാന. ഗ്രൗണ്ടിലായിരുന്നു, ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവർ നാല് മണിയോടെ അദ്ദേഹത്തെ കാണാൻ റെഡിയാവുമായിരുന്നു. എന്നാൽ തലേ ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു ഫുൾ ഡേ. ആ ചോദ്യം ചെയ്യലിൽ അത് തന്നെ അദ്ദേഹത്തെ ദുബായിൽ നിന്ന് നിർബന്ധപൂർവ്വം വിളിച്ചു വരുത്തിയതാണ്. അർത്ഥം നിർബന്ധപൂർവ്വം വിളിച്ചു വരുത്തണമെങ്കിൽ അത്രയും ഗുരുതരമായ അദ്ദേഹത്തിനുള്ള തെളിവുകൾ അത് കിട്ടി എന്നുള്ളതാണ്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ആ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ച ചോദ്യം ചെയ്തിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയത്. തലേ ദിവസം ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് അദ്ദേഹത്തെ പൂർണ്ണമായി ചോദ്യം ചെയ്തപ്പോൾ സുപ്രധാനമായ ചില കാര്യങ്ങൾ ചോദിക്കേണ്ട, അതിൻ്റെ രേഖ കൊടുക്കണം, ആ രണ്ട് ക്യാബിൻ തുറക്കണം, ക്യാബിൻ തുറന്ന് ഞങ്ങൾക്ക് പരിശോധിക്കണം എന്നുള്ള രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ക്യാബിൻ തുറക്കാൻ ഞാൻ സമ്മതിക്കില്ല, രണ്ട് രേഖകൾ നാളെ കാണാം എന്ന് പറഞ്ഞിട്ടാണ് പിരിയുന്നത്. ക്യാബിനിൽ എന്തായിരുന്നു ഇത്ര നിഗൂഢമായ രഹസ്യങ്ങൾ ഉണ്ടായിരുന്നത്? ആ നിഗൂഢമായ രഹസ്യങ്ങളിലേക്കുള്ള യാത്ര പോകുമ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ കിട്ടുന്നത്, അദ്ദേഹം തൊട്ടടുത്ത ദിവസങ്ങളിൽ അഞ്ച് ഇന്റർനെറ്റ് കോളുകൾ ചെയ്തിരുന്നു. അത് വിദേശത്തുള്ള ആളായിട്ടാണോ ഇന്ത്യയിലുള്ള ആളായിട്ടാണോ അതല്ല ആരാണ് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പുതിയ വിശേഷം, കേരളത്തിലേക്കും ദുബായിലേക്കും അന്വേഷണം വരുന്നു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വരുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ഏകദേശം നൂറോളം പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ മോഹൻലാലിനെ അടക്കം ചോദ്യം ചെയ്യുമെന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഇതിന്റെ നിജസ്ഥിതി ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പുറമേ വരുന്ന വാർത്തകൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. മോഹൻലാലുമായിട്ട് മോഹൻലാലിന്റെ പണവും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ദുബായിലേക്ക് അതിന്റെ അന്വേഷണം പോകേണ്ടത് വളരെ ഗൗരവമായ ചില കാര്യങ്ങളുണ്ട്. കാരണം Dubai government, U A E government, India ഗവൺമെന്റിന് ഇദ്ദേഹത്തിന്റെ പണത്തിന്റെ സ്രോതസ് എന്താണ് എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് വളരെ വളരെ നീണ്ട ഒരു കത്ത് വിദേശകാര്യാലയത്തിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ആറു മാസമായി അദ്ദേഹത്തിനെ ആർ എൻഫോഴ്സ്മെന്റും അതേപോലെ ആദായ നികുതി വകുപ്പും ശരിക്കും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തോട് ബന്ധപ്പെട്ട ആളുകളെ എല്ലാം തന്നെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. പല ആളുകളും ഫണ്ട്, അദ്ദേഹത്തിന് കൊടുത്ത ഫണ്ട് പിൻവലിച്ചു എന്നുള്ള വാർത്തകളും പ്രധാനമായി വരികയാണ്. അതായത് ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ വീ ഓഫീസ് റെയ്ഡ് ചെയ്യാൻ പോണു, അതേപോലെ അദ്ദേഹം ഇൻകം ടാക്സിന്റെ പരി നിരീക്ഷണത്തിലാണ് എന്നുള്ള കാര്യങ്ങൾ വന്നോടെ, അതേപോലെ എൻ ഐ എ പോലും അദ്ദേഹത്തെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ള കാര്യങ്ങളും വന്നതോടെ വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം വരാൻ പോകണമെന്ന് മനസ്സിലാക്കി പല ഫണ്ടേഴ്സും പല ഇതുപോലെയുള്ള സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും പലതരത്തിൽ പണം കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ തന്നെ, ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ തന്നെ അവിടെ ഗൗരവമായി തന്നെ ഇതിൻ്റെ അകത്തേക്ക് പിൻ ഫണ്ട് പിൻവലിക്കാൻ വേണ്ടി തയ്യാറായി നിന്നിരുന്നു. പിൻവലിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ കാലയളവിൽ വന്ന അന്വേഷണത്തിൽ വന്ന അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഫോൺ കോളുകൾ കംപ്ലീറ്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലേക്കും ദുബായിലേക്കുമുള്ള അന്വേഷണം പോകുന്നത്. ഈ ഇന്റർനെറ്റ് കോൾ ആരുടേതാണെന്ന് ഫോറൻസിക് ലാബിനെ കൊണ്ട്, I T cyber സെല്ലിനെ കൊണ്ട് അന്വേഷിക്കാൻ പോലീസ് കൊടുത്തിരിക്കുകയാണ്. അതും വളരെ ഗൗരവമുള്ള കാര്യം. ഈ ഇന്റർനെറ്റ് കോൾ ആരാണ്, മണിക്കൂറോളം നീണ്ട ഇന്റർനെറ്റ് കോളാണ് നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടലിൽ, അവസാനം താമസിച്ചിരുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ആരൊക്കെ വന്ന് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും പുതിയ വിവരങ്ങൾ. എന്തായാലും ആദ്യം കുടുംബം ആദായ നികുതി വകുപ്പിന്റെ തലയിൽ കെട്ടിവെച്ച് അവരുടെ പ്രഷർ കാരണമാണ് മരണ കാരണം എന്നുള്ള രൂപത്തിലേക്ക് പോയിരുന്നെങ്കിലും അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പിന്നീട് അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പ് എന്ന നിലയിലുള്ള ചില കുറ ഡയറി കുറിപ്പുകൾ കിട്ടുകയുണ്ടായി. അതിൽ അദ്ദേഹം കൃത്യമായി താൻ വലിയ ആപത്തിൽപ്പെട്ടിരിക്കുകയാണെന്നും പല ആളുകളും ഫണ്ട് പിൻവലിച്ചിരിക്കുകയാണെന്നും അതിന് വളരെ ഗുരുതര സ്വഭാവമുള്ള പല കാര്യങ്ങളുണ്ടെന്നും അതുകൊണ്ട് ജീവിക്കാൻ താല്പര്യമില്ല എന്നുള്ള നിലപാടിലും തുടർന്ന് ആരൊക്കെ വേണം ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ, അതോടൊപ്പം കുടുംബത്തിൽ ആർക്കൊക്കെ ഈ സ്ഥാനം കൊടുക്കണം, ഈ ജീവനക്കാരെ എല്ലാവരും നിലനിർത്തണം തുടങ്ങിയുള്ള സുപ്രധാനമായ കാര്യങ്ങൾ ഡയറി കുറിപ്പിലുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് കേരളത്തിലേക്ക് അന്വേഷണം എത്തുമ്പോൾ അത് പലരുടെ ഭാവിയെയും ബാധിക്കും. അവരും അറസ്റ്റിലാകാനുള്ള സാധ്യതയുണ്ട്. കള്ളപ്പണമാണ് ഇവിടേക്കെല്ലാം കൊടുത്തിരുന്നത്. ഈ കള്ളപ്പണം ഇവിടെ കൊടുത്ത് വെളുപ്പിക്കാനുള്ള കാര്യങ്ങളായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അതേപോലെ സിനിമ എടുക്കാൻ വേണ്ടി ഇവിടെ ഫണ്ട് കൊടുത്തിരുന്നു. ആ ഫണ്ട് കൊടുത്തതിലൊക്കെ തന്നെ വളരെ ഗുരുതരമായ പ്രോബ്ലംസ് ഉണ്ട്. കള്ളപ്പണമായിട്ടാണ് കൊടുത്തിട്ടുള്ളത് പലതും. ആ പണം തിരിച്ചു കിട്ടുന്ന കൊടുത്തതും കള്ളപ്പണമായിട്ടാണ് എന്നുള്ള വിവരങ്ങൾ വരുന്നു. അപ്പൊ ഈ രൂപത്തിലുള്ള വളരെ അതീവ സങ്കീർണമായ കാര്യങ്ങളിലേക്ക് പോകുന്ന അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ദുരൂഹതയുണ്ട്. അതോടൊപ്പം തന്നെ മരണ കാരണമായിട്ടുള്ള ഇതിലും ദുരൂഹതയുണ്ട്. അദ്ദേഹത്തിന് ഏതെങ്കിലും വലിയ ശത്രുക്കൾ ഈ ഉണ്ടായിരുന്നോ, അവരുടെ ഏജന്റായി ഈ സ്ഥാപന കോൺഫിഡൻസ് ഗ്രൂപ്പിൽ തന്നെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും കൂടി പുറത്തു വരികയാണ്. അതായത് ഇതിനുള്ളിൽ തന്നെ, ഈ സ്ഥാപനത്തിനുള്ളിൽ തന്നെ ഇദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒറ്റുകാരായുള്ള ആരൊക്കെ ഉണ്ട് എന്നുള്ള സംശയവും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അത്തരം ആളുകളെ കൂടി കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് Karnataka police special investigation investigation team പരിശ്രമിക്കുന്നത് എന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലേക്ക് അന്വേഷണ ടീം എത്തുന്നു, ദുബായിലേക്ക് അവർ പോകാ പറക്കാൻ പോകുന്നു. അത് കേരളത്തിലെത്തുമ്പോൾ പലരുടെയും മുഖം മൂടി പിച്ചി ചീന്തപ്പെടും. കാരണം കള്ളപ്പണമാണ്, ബിസിനസ്സാണ് ഉണ്ടായിട്ടുള്ളത്, ഈ കോൺഫിഡൻസ് ഗ്രൂപ്പുമായിട്ടുണ്ടായിട്ടുള്ളത്. അവർ പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നിലവിലുണ്ട്. പല സിനിമകൾക്കും പണം ഇൻവെസ്റ്റ് ചെയ്ത് കള്ളപ്പണമായിട്ടാണ്. അതെല്ലാം തന്നെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടും. വളരെ ഗൗരവമായിട്ട് തന്നെ അന്വേഷണം കർണാടക പോലീസ് നടത്താൻ പോകുന്നതിന്റെ ഭാഗമായി കേരളത്തിലെത്തുന്ന പോലീസ് യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കില്ല എന്നുള്ള നിലപാട്. കാരണം കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ റോയിയുടെ മരണം ഇന്ത്യയിൽ വലിയ ഞെട്ടലോട് കൂടിയിട്ടാണ്, പ്രത്യേകിച്ച് കർണാടക ഗവൺമെന്റിന് വലിയ തിരിച്ചടിയാണ്. കാരണം കർണാടകത്തിൽ കോൺഗ്രസുമായി വലിയ ബന്ധമുണ്ടെന്നൊക്കെ ആരോപണമുള്ളതുകൊണ്ട് ഇതിന്റെ ആരൊക്കെയാണെന്നുള്ളത് കൃത്യമായി പുറത്തു കൊണ്ടുവന്ന് ആ അതിലുള്ള ആൾക്കാരെ നിയമത്തിനുള്ളിൽ കൊണ്ടുവരിക അവരുടെ പ്രധാനപ്പെട്ട ദൗത്യമാണെന്ന് പരമേശ്വർ, അവിടുത്തെ ആഭ്യന്തരമന്ത്രി പരമേശ്വർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല. അവർക്ക് ഏത് നിലപാടെടുക്കാം, എവിടെ പോയി അന്വേഷിക്കാം, സ്വതന്ത്രമായ നിലപാടെടുക്കാം, അതിന് എന്ത് തരം സഹായങ്ങളും ഗവൺമെന്റ് കൊടുക്കുമെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.